ഹായ്, ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ഇച്ചിരി കറി വെക്കുന്ന തിരക്കിലാണ്. അതായത് സ്പെഷ്യൽ കറി എന്നല്ലേ ജന, സ്പെഷ്യലാണ്. ഇന്നുണ്ടോ എൻ്റെ കെട്ടിയ നല്ല മിടുക്കനായിട്ട് ഷർട്ടൊക്കെ ഇട്ടൊക്കെ നിൽക്കുന്നുണ്ടോ? എന്നാ ഒരു ഷർട്ടൊക്കെ ഇട്ടോണ്ട് നടക്ക. ആ ഹായ്, എൻ്റെ പൊന്നി ഹായ് വന്നേന്നോ. പൊന്നി കുളിച്ച് മിക്കിനായി സുന്ദരനായിട്ടിരിക്കുക. ഇതുണ്ടോ, ഇത് ചിക്കൻ പാർട്സ് ആണേ. ചിക്കൻ പാർട്സിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങായും ഒരു സവാള അരിഞ്ഞിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മസാലപ്പൊടി, ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്.
മല്ലിപ്പൊടി.
ഉപ്പിട്ട് വേവിക്കാൻ വെച്ചതാണ്. അപ്പം അത് വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി പ്രിപ്പറേഷൻസ്. അതിനകത്ത് ബാക്കിക്കുള്ളതാണ് കേട്ടോ ഉള്ളി ചതച്ചത്. ഇത്ര ഉള്ളി മതിയായിരുന്നു ചേട്ടാ?
സവോളയുണ്ട്.
സവാള ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അല്ലേ? ആ ലാല. പിന്നെ അതിൻ്റെ കൂടെ എന്നാന്ന് ചോദിച്ചാൽ നല്ല ചക്കപ്പുഴുക്കും ചിക്കൻ പാർട്സും കൂടിയാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ഇനി ഉച്ചക്കത്തേനാണ് ഇത്. ഉച്ചക്കല്ല, 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേനല്ലേ ചേട്ടാ? കൈ കാണിച്ചോണ്ട്. പിന്നെയും ഞങ്ങൾ രാവിലെ മഞ്ച് തിന്നു കേട്ടോ. രാവിലെ ഞങ്ങളുടെ സച്ചുമാമൻ വന്നു, കുഞ്ഞിനൊരു മഞ്ച് കൊണ്ട് കൊടുത്തു അല്ലേ? മഞ്ചല്ലേ അച്ഛനെ? ആ സച്ചുമാമൻ അവിടെ വന്നു. പിന്നെ ഉമ്മാമെന്ന് എങ്ങനെയാ മോനെ പറയുന്നത്? എങ്ങനെ? ദേ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ചിക്കൻ പാർട്സ് ഒക്കെ എടുക്കുമ്പോഴത്തേനും എൻ്റെ കെട്ടിയൻ പറയുന്നത് ടച്ചിങ്സിനൊക്കെ നല്ല ഇതാന്ന് പറയുന്നല്ലേ ചേട്ടാ? ടച്ചിങ്സിനൊക്കെ നല്ല ഇതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കൊച്ചുമോൻ വരുമോ? വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളി, ഉള്ളി ചതച്ചത്. പക്ഷെ ഞാനൊരു ഇതിനകത്ത് കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, എന്നാ ഇത് ചിക്കൻ പാർട്സ് ഇങ്ങനെ പീസൊന്നും ആക്കാതെ മൊത്തത്തോട് തന്നെ കരളൊക്കെ മൊത്തത്തോടെ എറിഞ്ഞിട്ട് കറി വെച്ചിട്ട്, അത് തിരുവനന്തപുരത്തെങ്ങാണ്ട് ഏതോ ഒരു കടയിലാണോ എന്നിട്ടിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നായിരുന്നു.
മുളക് പൊടി ഇട്ട് തുടങ്ങാം.
മുളക് പൊടി എത്ര ഇട്ടു? 2 സ്പൂൺ.
രണ്ട് സ്പൂൺ.
2 സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇത് 2 സ്പൂൺ, 1.5 സ്പൂൺ മല്ലിപ്പൊടിയോ?
ഇതിനകത്ത് മല്ലിപ്പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ട്.
അതിനകത്ത് അത് വേവിച്ചപ്പോൾ അല്ലേ?
പിന്നെ
ചിക്കൻ മസാല, ചിക്കൻ മസാല. പിന്നെ പച്ചമുളകൊന്നും ഇടാഞ്ഞ് ലാസ്റ്റാണ്.
പിന്നെ
അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അത് മൂത്തു. അതിനകത്തോട്ട് അത് അതിനകത്ത് കിടന്നാവുമോ?
ഇല്ല.
2 കിലോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ അല്ലേ?
അതിൻ്റെ വേസ്റ്റെല്ലാം പോയി കഴിയുമ്പോൾ
നമ്മുടെ ചിക്കൻ പാർട്സൊക്കെ ഇട്ട് ഇളക്കിയെടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ അരിഞ്ഞു വെച്ച സവോളയും ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമ്മുടെ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഇളക്കി എല്ലായിടത്തും കുരുമുളക് പൊടിയൊക്കെ പിടിക്കുന്നത് നല്ലപോലെ ഇളക്കിയെടുത്ത് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, ഒരു 10 മിനിറ്റ് ചെറിയിലിരുന്നാൽ മതി.
പറയട്ടെ, പാട്ടൊക്കെ എന്താണെങ്കിലും പിന്നെ എല്ലാവരും പോയി ചോറ് കൊടുക്കും. തീയാ കാണുന്നത്.
അത് ആകുമ്പോഴത്തേനും നമ്മുടെ അടിപൊളി ചിക്കൻ പാർട്സ് പെരളൻ.
ആ അല്ല, ഇളകിക്കോ, സാധാരണ ഇളക്കി.
ഓഹ്, എന്നാ ടേസ്റ്റാണെന്നറിയാമോ അതിന്. ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ അതാണ്. സൺഡേ സ്പെഷ്യൽ പാവപ്പെട്ടവന്റെ കറി. കാരണം ചിക്കനൊക്കെ ഭയങ്കര വിലയാണ്. ചിക്കനൊക്കെ മേടിക്കാൻ ഭയങ്കര വില. ഇതാകുമ്പോഴത്തേനും കിലോയ്ക്ക് 100 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ എന്നാലും വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, വെക്കാതിരിക്കല്ല്.
പിടിച്ചു.
നല്ല ചക്കപ്പുഴുക്ക് കേട്ടോ. എന്നും വെള്ളം പിടിച്ചിട്ട് നല്ല ചക്കപ്പുഴുക്കും ഇതുണ്ടല്ലോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഒരു കഷ്ണം ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് അത് സൂപ്പർ പൊളി സാധനം. നല്ല കുരുമുളകിൻ്റെ
നിങ്ങളുടെ രാജ്യത്ത് നിങ്ങളിപ്പം ഡെസേർട്ടഡ് സോൾജേഴ്സാണ്. ഇന്ത്യൻ ആർമി കോർപ്പറേറ്റ് ചെയ്തു എന്നാണ് വന്നിരിക്കുന്നത്.
നല്ല നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എരിവുണ്ട്. പിന്നെ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റും കരൾ അടിപൊളി സെറ്റ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തത് വെച്ച് നോക്കണം, കഴിച്ച് നോക്കണം. അടിപൊളി സാധനം.